ഹലോ, എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ തിരിച്ച് ഇന്ത്യയിൽ നിന്ന് കാനഡയിലെത്തി. പക്ഷെ അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ബാക്കിയുണ്ട്. എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടിടാത്തതാണ്. നാട്ടിൽ പോയ സമയത്ത് ഈ പ്രാവശ്യം അടിപൊളിയായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം നാട്ടിൽ പോയപ്പോഴത്തേക്കും പിന്നെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിൽ പോയി എന്നെ പോലെ പുറത്തുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസമൊന്നും പോയിട്ട് കാര്യമില്ല. നമുക്ക് കുറച്ച് അധികം മാസങ്ങൾ പോയാലേ കുറച്ചെങ്കിലും നമുക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റുള്ളൂ. കാരണം ലോകത്ത് എവിടെ പോയാലും സ്വന്തം വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കുക, അവിടെ കിടന്നുറങ്ങുക, ഒരു പണിയില്ലാണ്ട് ഇരിക്കുക, അതൊക്കെ വേറെ തന്നെ ഒരു സുഖമാണ്. അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ് പോയത്. അവസാനം കുറച്ച് ട്രീറ്റ്മെൻറ്റും അങ്ങനെ പല്ല് റെഡിയാക്കാനായിരുന്നു പോയത്. പിന്നെ ഇങ്ങോട്ട് മുട്ടിനും കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകെ ഓടിയിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ പെരുന്നാളിന് നാട്ടിൽ പോയതിന് ശേഷം പെട്ടെന്നായിരുന്നു ഇങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് എടുത്തത്. അപ്പോൾ അതിന് ശേഷം നാട്ടിൽ നിന്നാണെങ്കിൽ കൊച്ചിയിലോട്ട് വരാൻ ഷിപ്പും ഇല്ല. അങ്ങനെ ആകെ വെപ്രാളപ്പെട്ട് വേറെ നാട്ടിൽ പോയി, അവിടുന്ന് വേറെ നാട്ടിൽ പോയി, അങ്ങനെയൊക്കെയാണ് കൊച്ചി എത്തിയത്. കൊച്ചി എത്തിയിട്ടും ഇങ്ങോട്ടേക്ക് വരാനുള്ള സാധനങ്ങൾ മേടിക്കുന്ന തിരക്കിൽ അങ്ങനെ ഫുൾ ഓട്ടം തന്നെയായിരുന്നു എന്ന് പറയാം. ഇങ്ങോട്ടേക്ക് എത്തുന്ന വരെ റെസ്റ്റ് എടുത്തിട്ടേ ഇല്ല. ആ രാത്രി ഉറങ്ങുന്ന സമയമല്ലാണ്ട് ബാക്കി എല്ലാ സമയത്തും ഓട്ടമായിരുന്നു. ഞാൻ ഡൽഹി പോയി, അവിടെ ഒന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് കുറേ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സർപ്രൈസായിട്ടാണല്ലോ നാട്ടിൽ പോയത്. അപ്പോൾ എൻ്റെ ഉമ്മക്ക് അറിയില്ല, ആർക്കും അറിയില്ല ഞാൻ വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഉമ്മ ഇങ്ങോട്ടേക്ക് എനിക്ക് സർപ്രൈസായിട്ട്, ഇച്ചുവിന് അറിയായിരുന്നു, എന്നോട് പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മ സർപ്രൈസായിട്ട് എനിക്ക് കുറച്ച് സാധനങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു. അതാ ഈ പെട്ടി മൊത്തം എനിക്കുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് നാട്ടിൽ പോകുന്ന അതേ ദിവസമാണ് എനിക്ക് ഈ സാധനം ഇവിടെ എത്തിയത്. അപ്പോഴത്തേക്കും ഞാൻ നാട്ടിൽ പോയി ഓൾറെഡി. ഞാൻ ഇവിടുന്ന് വാങ്കൂവറിൽ എന്ത് എത്തിയപ്പോഴാണ് ഏറ്റവും ഇങ്ങനെ എനിക്കൊരു പാഴ്സൽ ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് പറയുന്നത്. കാരണം ഞാൻ പോയതുകൊണ്ട് പിന്നെ സർപ്രൈസ് ആക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അപ്പോൾ ആ സർപ്രൈസ് പാവം ഉമ്മാനെ സർപ്രൈസ് പൊളിഞ്ഞു. പക്ഷെ എൻ്റെ സർപ്രൈസ് ഒക്കെ ആയിരുന്നു. ഞാൻ എല്ലാവർക്കും സർപ്രൈസ് കൊടുത്തു. പിന്നെ പോയപ്പോൾ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ഞാൻ ഒട്ടും കാണൂല എന്ന് പ്രതീക്ഷിച്ച ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ കാണുമെന്ന് പ്രതീക്ഷിച്ച ആൾക്കാരെ ഞാൻ കണ്ടുമില്ല. കുറേ പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്കതൊക്കെ എന്താ പറയുക, എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തിട്ട് നമുക്ക് <laughs> ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും നമുക്കിന്ന് പെട്ടി പൊട്ടിക്കൽ ചടങ്ങിലോട്ട് കടക്കാം. എന്തൊക്കെയാണ് കൊടുത്തു വിട്ടെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ എന്താണെങ്കിലും പെട്ടി കിട്ടിയത് എനിക്ക് സർപ്രൈസ് പൊട്ടിപ്പോയി. പക്ഷേ ഇതിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ സർപ്രൈസായിട്ട് തന്നെ ഇരിക്കുകയെന്ന് വെച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. അപ്പം ഞാനും വന്നപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു പെട്ടി പൊട്ടിക്കാൻ. അങ്ങനെ അപ്പം ഞാൻ പെട്ടി പൊട്ടിക്കൽ ചടങ്ങിലോട്ട് നമുക്ക് കടക്കാം. ഇത്രയും വലിയ പെട്ടിയിൽ എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ഞാനത് ആദ്യം കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പം എന്താണെങ്കിലും നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് നോക്കാം എന്താന്നുള്ളത്. ഓ, ഇത് ജാക്കറ്റാട്ടോ. സംഭവം ഇതെന്താ ഒരു ജാക്കറ്റാണ്. നിങ്ങൾ കാണുന്നുണ്ടോ? കുറച്ചും കൂടി ഞാൻ ക്യാമറ നീക്കി വെക്കാം. ഇതാണോ? ഓ, ഒരു ജാക്കറ്റാണ്. പക്ഷെ എനിക്ക് വെള്ള ജാക്കറ്റ് ഇഷ്ടമല്ല. എനിക്കിതിൻ്റെ സൈസൊക്കെ കണ്ടിട്ട് ഇച്ചുനാണോ എന്ന് ഡൗട്ടുണ്ട്. എന്നെക്കാളും വലിയ സൈസാണ്, അപ്പോൾ ഇച്ചുവിനായിരിക്കും. ഓക്കെ. ഇതൊക്കെ വിൻ്ററിൻ്റെ സമയത്ത് ഏകദേശം ആ ഒരു സമയത്ത് കൊടുത്തതുകൊണ്ട് തന്നെ ഇതൊക്കെ വിൻ്ററിനിടുന്ന സാധനങ്ങളാണ്. ഇത് ക്യാപ്പ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നോക്കോ, ഈ രണ്ട് ക്യാപ്പ്, ഒന്ന് എനിക്കൊന്ന് ഇച്ചൂനാന്ന് തോന്നുന്നു. പിന്നെ ഓ, ഇതെടുക്കണ്ട. ഇത് ഞങ്ങൾ ബാലിയിൽ ഹണിമൂണിന് പോയ സമയത്ത് ഞാൻ അവിടെ നിന്ന് എനിക്ക് വേണ്ടിയിട്ട് മേടിച്ച ഒരു ടോപ്പായിരുന്നു ഇത്. ഓ, ഇതും എൻ്റെ ഒരു പഴയ ടോപ്പാട്ടോ, ഞാൻ വീട്ടിൽ വെച്ചിട്ട് വന്നത്. ഇത് നോക്ക്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഇട്ട് കാണിച്ചു തരാം. അയ്യോ, കുറച്ചും കൂടി ഇങ്ങനെ. സോ ഇതൊരു ഹുഡിയാട്ടോ, ഹുഡി ടൈപ്പ്. നോക്ക്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അമ്മോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. നോക്ക്, ഇതൊക്കെ ഇനി ഇതേപോലെ എടുത്ത് വെക്കാനാണ് പാട്. ഇതൊക്കെ മടക്കി എടുത്ത് വെക്കണം. തൽക്കാലത്തേക്ക് ഇവിടെ വെക്കാം.
ഓ, ഇതും ഞാൻ എൻ്റെ പഴയ ഡ്രസ്സാണ്. I mean പഴയ ഒരു കോട്ടാണ്. ഞാൻ മൈസൂരിൽ പഠിക്കുന്ന സമയത്ത് മേടിച്ചതാണ്. പക്ഷെ പിന്നെ ഉപയോഗിക്കാത്തത് കൊണ്ട് അങ്ങനെ തന്നെ എടുത്ത് വെച്ചു. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞാൻ കൊണ്ടുവരാൻ എടുത്ത് വെച്ചിട്ടുണ്ടായി. പക്ഷെ അന്ന് എൻ്റെ അത് പെട്ടിയിൽ സ്പേസ് ഉണ്ടായിരുന്നില്ല, വെയിറ്റ് ഓവറായിരുന്നു. ഇതെന്താ? ഇത് നാട്ടിൽ പോയപ്പോൾ കണ്ടു, മറ്റേ എണ്ണ തൂക്കുന്ന സാധനം. ഇതെന്താണോ? ഓ ഓക്കെ, ഇതിലെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ വെക്കുന്നതല്ലേ. ഓക്കെ, ഇത് വീട്ടിലുണ്ട്, ഞാൻ അവിടെ നിന്ന് കണ്ടിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ അത്ഭുതപ്പെട്ടിരിക്കുമായിരുന്നു, കാരണം ഞാൻ അങ്ങനത്തെ സാധനമൊന്നും കണ്ടിട്ടില്ല നേരത്തെ. ഓ, ഇത് വിൻ്ററിനിടാനുള്ള ഉള്ളിൽ കൂടി ഇടുന്ന ഒരു ടോപ്പാണ്. നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഉമ്മ കൊടുത്തു വിട്ടപ്പോഴും ഇതിൻ്റെ ഒരു പാൻറ്റും ഇങ്ങനത്തെ തന്നെ കൊടുത്തയച്ചിട്ടുണ്ടായി. അയ്യോ വെള്ള, എനിക്ക് വെള്ള ഉപയോഗിക്കാൻ ഭയങ്കര ടെൻഷനാട്ടോ, അഴുക്കാവുമെന്ന്. ഹായ്, ഇത് നോക്ക്, നല്ല പഞ്ഞി ഉടുപ്പ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഒരു ഹുഡി ടൈപ്പ് ഡ്രസ്സാണ്. ഇതുണ്ടോ, ഇതൊക്കെ വിൻ്ററിന് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ഡ്രസ്സുകളാണ്. ഇതുണ്ടോ? ടാടായ്. അടുത്ത വിൻ്ററിന് ഞാൻ പൊളിക്കും ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. ഞാൻ ഈ പ്രാവശ്യം എനിക്കൊന്നും നാട്ടിൽ നിന്ന് വരുമ്പോൾ എനിക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല. ആകെ 2-3 ടോപ്പ് മേടിച്ചിട്ടേ ഉള്ളൂ. ബാക്കി ഫുള്ള് ഞാൻ ഇച്ചുവിനാണ് മേടിച്ചിട്ട് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഞാൻ എനിക്ക് കുറേയധികം മേടിച്ചായിരുന്നു. ഈ പ്രാവശ്യം ഇച്ചുവിനെ കുറേ ടീഷർട്ട്സ്, ഷർട്ടുകൾ, പാൻറ്റ് എല്ലാം മേടിച്ചു. പിന്നെ കുറച്ച് പൊടികളൊക്കെ കൊണ്ടുവന്നു. ഇത് നോക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനത്തത്. മറ്റേ ഇതിനെ ടൈഡൈയുടെ നല്ല രസമുണ്ട് ടോപ്പ്. ഇത് നോക്കി, ഞാൻ പൊളിക്കും അങ്ങോട്ടേക്ക് ഇതൊക്കെ ഇട്ടിട്ടമ്മോ. ഞങ്ങളിപ്പോൾ ഉണ്ടല്ലോ, ഞാൻ പറയാം, ഡൽഹി പോയിട്ട് പക്ഷേ ഷോപ്പിങ്ങിന് പോയി. എനിക്ക് ഷോപ്പ് ചെയ്യാനും പറ്റിയിട്ടില്ല, കാരണം എനിക്ക് ഓൾറെഡി ഓവർ വെയിറ്റ് ആയിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് വന്നത്. കുറേ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതെന്താ വീണ്ടും ഒരു ടോപ്പ് കേട്ടോ. എനിക്ക് വയ്യ. ഇത് നോക്ക്, പഞ്ഞി, ഇത് വീണ്ടും പഞ്ഞിക്കുപ്പേട്ടാ. ഇതിന് മേലെ ഫുള്ള് പഞ്ഞി പഞ്ഞി പഞ്ഞി. ഇത് നോക്കമ്മ, ഉഫ്, നല്ല മണം കേട്ടോ, പെട്ടിയിൽ വെച്ചതിൻ്റെ മണം. ഓ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നോക്ക്, ആ ബ്ലാക്ക് വൈറ്റ് ഇപ്പോൾ തുറന്ന എല്ലാം എനിക്കിഷ്ടമായി. ഇനിയുണ്ട്. ഇതെന്താ? ഓ, ഇതൊരു ടോപ്പ്. ഇതാ, ഇത് നല്ല ഭംഗിയുണ്ട്. കുറച്ച് വീതിയൊക്കെ ഉള്ള, എനിക്കൊന്ന് ഭയങ്കര ലൂസായിരിക്കും എനിക്ക്, എന്നാൽ ഭംഗിയുണ്ട് നോക്ക്. അയ്യോ, ഇനി ഇതൊക്കെ എടുത്ത് വെക്കണ്ടേ? എനിക്കിതൊക്കെ ഇട്ടിട്ട് പുറത്ത് പോകാനൊക്കെ. എനിക്ക് പുതിയ ഡ്രസ്സുകൾ കിട്ടി അപ്പം ഇടണം, അതാണ് എൻ്റെ ഒരിത്. ആ, വീണ്ടും ജാക്കറ്റ്. വാവ്, പൊള്ളി ജാക്കറ്റ് കേട്ടോ. ഇത് നോക്ക്. ഓ, ഇതപ്പം ഈ വെള്ള ഇച്ചുവിനെടുത്തതാണ്, ഇത് എനിക്ക്. ഇത് നോക്ക്, വാവ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ സിബൊക്കെ ഈ ബ്രൗൺ കളറിൽ ഈ ഗോൾഡൻ കളർ സിബ് വന്നപ്പോൾ വേറെ തന്നെ ലുക്ക്. ഉള്ളു നോക്ക്, ഫുൾ അങ്ങനെയാട്ടോ പഞ്ഞി. ഈ വിന്റർ ഞാനൊരു പൊളി പൊളിക്കും. എനിക്ക് വയ്യ, എനിക്ക് സന്തോഷം കൊണ്ടുണ്ടല്ലോ തുള്ളി ചാടാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ നിങ്ങളെ വെറുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അനങ്ങാണ്ടിരിക്കുന്നയാ. ഇത് വീണ്ടും ഒരു വെള്ള. അയ്യോ, അയ്യോ, ഇങ്ങനത്തെ ഒക്കെ ടോപ്പ് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചാണ് നാട്ടിൽ. പക്ഷെ ഇച്ചുവിനടുത്ത് പിന്നെ കുറേ മസാലപ്പൊടികളൊക്കെ മേടിച്ചപ്പോഴത്തേക്ക് എൻ്റെ പെട്ടി ഏകദേശം കണക്കായി. അതുകൊണ്ട് ഞാൻ ഒന്നും എനിക്ക് മേടിച്ചില്ല. പക്ഷെ അതൊക്കെ നോക്ക്, അല്ലോ, അതൊക്കെ അറിഞ്ഞിട്ട് ഇതെല്ലാം ഞാൻ നോക്കി വെച്ചതായിരുന്നു നാട്ടിൽ പോകുമ്പോൾ ഇങ്ങനത്തൊക്കെ മേടിക്കണം വെച്ച്. എനിക്ക് വയ്യ. ഇതെന്താ ബെഡ്ഷീറ്റാണോ? അമ്മോ, ഇത് ജാക്കറ്റ്. ഇത് നോക്ക്, കൊറിയൻ ടൈപ്പ് ജാക്കറ്റ്. ഇവിടെയൊക്കെ കിട്ടുന്നേ, ഞാൻ നിൽക്കാത്തതുകൊണ്ട് ഇരുന്നിട്ടിട്ട് കാണിക്കാൻ പറ്റില്ല. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് നോക്ക്, ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ കെട്ടുന്നൊക്കെയുണ്ട്. Correct Korean type. അയ്യോ, എന്താ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയാട്ടോ ഈ ജാക്കറ്റ്.
നല്ല കളറ്, ഒരു ലൈറ്റ് പിങ്കും പിന്നെ ബേബി ബ്ലൂ എന്ന് പറയില്ലേ, അത് ആ രണ്ട് കളറും, ബേബി ബ്ലൂവും ബേബി പിങ്കും കൂടിയിട്ടുള്ളൊരു കളറ്. എനിക്ക് വയ്യ, വേഗം വിന്ററായ മതിയായിരുന്നു എന്ന് ഇടയ്ക്ക് മനസ്സിൽ തോന്നുന്നു. പക്ഷെ വേണ്ട, എനിക്ക് വിന്റർ ഇഷ്ടേ അല്ല. ഇതെന്താ വീണ്ടും പഞ്ഞിക്കുപ്പായം. ഇത് വേണ്ട, പാൻറ്റിൻ്റെ നോക്ക്, വലിയത് നോക്ക്. അമ്മോ എനിക്ക് വയ്യ, എന്തൊക്കെയാണ്. ഓ, ഡ്രസ്സുകളൊക്കെ കഴിഞ്ഞിട്ടോ, ഇനി കുറേ പാത്രങ്ങൾ. ശോ, എനിക്ക് വയ്യ. നോക്ക്, ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യമാണ്. എന്നാലും കൊടുത്തിട്ടല്ലേ. ഇടിയപ്പത്തിന്റെ ചട്ടി എന്താ മറ്റെന്തായിരുന്നു ആ അപ്പത്തിന്റെ പേര്? ഇടിയപ്പം. ഇടിയപ്പത്തിന്റെ ഇതാണ് എന്താ പറയുക, ആ ഒരു മെഷീനില്ലേ, അത് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത്. ഇത് എനിക്കറിയാം, ഞാൻ വീട്ടിൽ നിന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അയ്യോ, അപ്പല്ലേ, അപ്പച്ചട്ടി, അപ്പച്ചട്ടിയാണ് കണ്ടോ, അപ്പച്ചട്ടി. പിന്നെ ഓ, മിൽട്ടന്റെ ചോറ്റുപാത്രം, എന്താ പറയുക, എന്തോന്ന് പറയില്ലേ, ഇതിനെക്കുറിച്ചൊന്നും വലിയ വിവരമില്ല. എന്ത് സംഭവം, ഞാൻ തന്നെ എടുക്കുന്നതാണോ? ഓ, ഓക്കെ, സ്പൂണ്. ഇത് തെർമോവെയർ. ഇതുണ്ടോ, ചൂട് പോവാണ്ട് വെക്കുന്ന. ഞാൻ എന്തായിരുന്നു ചൂടാറാത്ത പാത്രം എന്ന് പറയും, അല്ലാണ്ട് പിന്നെ എന്തായിരുന്നു പറയുക, എന്തോ ഒരു പേര് പറയുന്നുണ്ട്, മറന്നുപോയി.
അങ്ങനത്തെ രണ്ടെണ്ണം, ഒന്ന് ഇച്ചുവിനും ഒന്ന് എനിക്കും അങ്ങനെ കൊടുത്തതാന്ന് തോന്നുന്നു. അയ്യോ, പുതിയ ഒരു തവ, മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ വലിയ തവ കണ്ടോ? മസാല ദോശ ഉണ്ടാക്കാൻ പറ്റിയതാണ്, അടിപൊളി. പിന്നെ ഒരുപാട് സ്പൂണുകൾ. ഗോൾഡൻ സ്പൂണിൽ ഫുഡ് കഴിച്ച്, അത് സ്വർണ്ണ സ്പൂണിൽ ഫുഡ് കഴിക്കാൻ ഭാഗ്യം കിട്ടിയ ഞാൻ. സ്വർണ്ണ സ്പൂണ് ഇതിൻ്റെ സെറ്റ് ഉണ്ട് കണ്ടോ? ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നാട്ടിലൊക്കെ പോയ സമയത്ത് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, വീടൊക്കെ ഉണ്ടാവുമ്പോൾ ഇങ്ങനത്തെ സ്പൂണ് മേടിക്കണം, നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് കാണാൻ. ഞാൻ കടയിൽ പോയപ്പോൾ അങ്ങനെ വിചാരിച്ചതായിരുന്നു. പക്ഷെ അതാ ഇവിടെ കിട്ടി. എന്തപ്പം ആ അപ്പത്തിൻ്റെ പേരെന്തായിരുന്നു? ഇങ്ങനെ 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 അച്ചപ്പം. അച്ചപ്പത്തിൻ്റെ കോലാണ്. അച്ചപ്പം ഒന്നും ഉണ്ടാക്കാൻ അറിയാത്ത ഞാൻ. പിന്നെ അത് ഇങ്ങനത്തെ ചെടി, ഇങ്ങനത്തെ സ്പൂണുണ്ട് കേട്ടോ. ആ മറ്റേ ഗോൾഡൻ തന്നെ ചെറിയത് ഫോർക്ക്. പിന്നെ എന്താ മറ്റേ എന്താ പറയുക, ഇറച്ചി കറിയൊക്കെ തൊടാൻ പറ്റിയ സ്പൂണുകൾ. പിന്നെ ചോറ് കുത്തി, വീണ്ടും കറി തൊടാനുള്ളത് ചോറ് കുത്തി, കറി തൊടാനുള്ള പാത്രം, ഈ കുയിലുകൾ. ഞങ്ങളെ കുയിലെന്നാണോ പറയുക? കേരളത്തിൽ എന്താ പറയുന്നതെന്ന് അറിയില്ല. കയ്യിലാണോ? ഞങ്ങൾ കയ്യിലും പറയും കുയിലും പറയും. അത് എന്തൊക്കെയാണ്, എന്താണ് കയ്യിൽ എന്താണ് കുയിലെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. പിന്നെ അതെ മറ്റേ ഇങ്ങനെ ഇങ്ങനെ തുടക്കുന്ന ഒരു സാധനമില്ലേ, കേക്ക്, ഇത് ഓൾറെഡി ഇവിടെ ഉണ്ട് എൻ്റെ കയ്യിൽ. പിന്നെ അതാ മറ്റേ ഇതെടുക്കുന്ന പാൻ, അതിൻ്റെ എനിക്കിതെന്താണെന്നൊന്നും അറിയില്ല. ഇതൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഉമ്മ ഞാൻ വരുമ്പോൾ മേടിച്ചു തന്നായിരുന്നു എൻ്റെ കയ്യിൽ. അതിപ്പോഴും ഉണ്ട്. വീണ്ടും വീണ്ടും കുറേ എണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതാ ഇറച്ചി തൊടുന്നൊക്കെ ഇതൊക്കെ ഇവിടെ ഉപയോഗിക്കുന്നില്ല കേട്ടോ, വെറുതെ ഇനി ഇങ്ങനെ വെക്കണം. എന്താ കീച്ചെയിൻ തൂക്കുന്ന എന്തോ സാധനം. ഇതാ ബ്രഷ് ചെയ്യുന്നത്, സോക്ക് ചെയ്യുന്ന സാധനം രണ്ടെണ്ണം, അരിപ്പ, ഇതൊക്കെ ഓൾറെഡി ഇവിടെ ഉള്ള സാധനങ്ങളാട്ടോ, വെറുതെ മേടിച്ചു കൊടുത്തു വീണ്ടും. പിന്നെ ഇതാ ലെമൺ സ്ക്വീസ് ചെയ്യുന്ന സാധനം, ലെമൺ സ്ക്വീസർ. ഇതൊക്കെയാണ് അപ്പോൾ ഈ കൊടുത്തു വിട്ടിട്ടുള്ളത്. പക്ഷേ ഈ സ്പൂണും ഇതൊന്നും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തുള്ള ഞാൻ ഇച്ചു മാത്രമേ ഉള്ളൂ. പിന്നെ ആരെങ്കിലും ഫുഡ് കഴിക്കാൻ വരുമ്പോൾ മാത്രമേ നമ്മൾ ഇതെടുക്കാറുള്ളൂ. ഇത്രങ്ങാനും സ്പൂണുകൾ എന്തിനാന്ന് എനിക്കറിയില്ല. എൻ്റെ ഉമ്മ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്. നാട്ടിൽ വീട്ടിൽ ആവശ്യമുണ്ടോ ഇല്ലയോ അങ്ങനെയൊന്നുമില്ല, കാണുമ്പോൾ മേടിക്കും. പക്ഷെ പിന്നീട് വലിയ വലിയ ചടങ്ങുകളൊക്കെ വരുമ്പോൾ അത് ഉപകാരപ്പെടാറുണ്ട്. പക്ഷെ അതിന് മുമ്പ് ഞാൻ വഴക്ക് പറയും, എന്തിനാ ഇതൊക്കെ മേടിച്ചിട്ട് പൈസ കളയുന്നത്. എനിക്കിങ്ങനെ ഒരുപാട് സാധനങ്ങൾ മേടിക്കുന്നൊന്നും താല്പര്യമില്ലാത്ത കാര്യം. എനിക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് ഡ്രസ്സ് ഒരുപാട് മേടിച്ചാൽ എനിക്കൊരു പ്രശ്നമില്ല. ബാഗ് ഒരുപാട് മേടിച്ചാൽ കുഴപ്പമില്ല. ചെരുപ്പ്, വാച്ച്, സൺഗ്ലാസസ്, ക്യാപ്പ്, ഇതൊക്കെ എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ കിച്ചണിലോട്ടുള്ള സാധനങ്ങൾ ഒരുപാട് ഇഷ്ടമില്ല എനിക്ക്. അപ്പോൾ അതുകൊണ്ട് അതിന് വിരോധിയായിട്ടുള്ള എനിക്കാണ് ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്. അത് ഒന്നും രണ്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന് തന്നെ ഉപയോഗിച്ച് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, മീൻസ് പൊട്ടിപ്പോലും പോയിട്ടില്ല. 1.5 വർഷമല്ലേ ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇത് നാട്ടിൽ നിന്ന് വരുന്ന നാലാമത്തെ പെട്ടിയാണിത്. അപ്പോൾ ഓരോ പെട്ടിയിലും എന്തെങ്കിലുമൊക്കെ കുക്കിങ്ങിൻ്റെ ഉണ്ടാവും. മറ്റെന്തായിരുന്നു, മറ്റേ പാത്രമില്ലേ, പാത്രങ്ങളും അങ്ങനെയൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്പൂൺ ഇതൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്. ഞാൻ വന്നപ്പം കൊടുത്തല്ലാണ്ട് ഈ സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഇത്രയും വീടും കൊടുത്തയച്ചത്. ഇതിൽ കുറച്ചൊക്കെ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. പിന്നെ ഇതൊന്നും എനിക്ക് ആവശ്യമില്ല കേട്ടോ. ഇതെങ്ങനെയാണ്, ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ ഇടാനുണ്ട്, പക്ഷെ അത് പോയി. ഇങ്ങനെയുള്ള സാധനം ഇങ്ങനെ ഇട്ടിട്ടല്ലേ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സോറി, ഞാൻ ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഞാൻ മുക്കി പൊരിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മിക്സ് ഉണ്ടാക്കാനൊന്നും എനിക്കറിയില്ല. ഇവിടെ എന്തോ സാധനം ഉള്ളത് എനിക്കൊന്നും അത് പോയിന്ന് തോന്നുന്നു. അതില്ലാണ്ട് ഇടാൻ പറ്റില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് കൊടുത്തയച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എനിക്ക് ഞാൻ വ്ളോഗ് ചെയ്യാമെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ ആൾക്കാർ പറഞ്ഞു കണ്ടിന്യൂവേഷൻ ഇല്ല എന്നൊക്കെ. മീൻസ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എനിക്ക് പറഞ്ഞു, ഇങ്ങനെ ഒന്നാമത് എനിക്ക് നിങ്ങളെ വെറുപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ ഭയങ്കര സമയം കുറച്ചിട്ടാണ് ഞാൻ എടുത്തൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഭയങ്കര കുറച്ചിട്ടാണ് ഞാൻ ഇടുക. അപ്പോൾ പകുതിയും പോവും. പിന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ ഇരിക്കാനുള്ള മടി കൊണ്ട് എന്തൊക്കെയോ കാണിച്ചിട്ട് ഞാൻ ഇടാറ്. പക്ഷേ ഇനി ഞാനത് നന്നാക്കാൻ ശ്രമിക്കാം. കുറേ ആൾക്കാരിങ്ങനെ പറഞ്ഞുകൊണ്ട്. പിന്നെ സൗണ്ടിൻ്റെ പ്രശ്നം പറഞ്ഞു, എൻ്റെ കയ്യിൽ മൈക്കൊന്നും ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം നന്നാക്കിയിട്ട് അടിപൊളി അടിപൊളി വ്ളോഗുമായിട്ട് വരാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കമൻസോ ഉണ്ടെങ്കിൽ എന്താണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക, സന്തോഷത്തോടു കൂടി ഇരിക്കുക. അത് മാത്രമേ നമുക്ക് നമ്മളോട് ചെയ്യാൻ പറ്റുള്ളൂ. സെൽഫ് കെയറിൻ്റെ ഭാഗമാണ് നമ്മൾ നമ്മൾക്ക് സന്തോഷം കൊടുക്കുക എന്നുള്ളത്. അത് വേറെ ആരും തരേണ്ടതല്ല, നമ്മൾ സ്വന്തമായിട്ട് കണ്ടെത്തേണ്ടതാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വ്ളോഗിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.